ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബൈജുവിനെ ഏകദേശം സ്റ്റെഫി വളച്ചെടുത്തിരിക്കുകയാണ്. ബൈജുവിനോ ബൈജുവിനും ഒരുപാട് ഇഷ്ടാവുന്നുണ്ട് സ്റ്റെഫിയെ. അങ്ങനെ നമ്പറൊക്കെ പരസ്പരം കൈമാറിയതിന് ശേഷം അവര് രാത്രി സമയത്തൊക്കെ അങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സ്റ്റെഫി അവൾ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. എന്തായാലും സെമി ഫൈനൽ കഴിഞ്ഞു, ഇനി എന്തായാലും ഫൈനലാണ് എന്നിങ്ങനെ പറയുകയാണ്. ഇതേ സമയത്ത് വിക്രത്തിനോടായിട്ട് ഗംഗ പറയുന്നുണ്ട്, അവളെന്തായാലും ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ വലിയ വിശ്വാസം പോരാ. വിക്രം പറയുന്നുണ്ട്, അങ്ങനെ അവരെ കൊടുക്കാൻ പറ്റുമോ? ഈ സ്റ്റെഫിയെ കല്യാണിക്ക് ഒക്കെ അറിയണതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അറിയാം. അപ്പൊ അവിടെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവില്ലേ, അവർക്കത് അവർക്കത് കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ അവിടെ വെച്ച് പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അവൾ കൈകാര്യം ചെയ്തും, അവിടെ വെച്ച് മനസ്സിലായാലും കുഴപ്പമില്ല, അവിടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ച പോലെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ കൊടുക്കുകയാണ്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ഒരു വിശ്വാസം ഇല്ലാത്ത പോലെ നമ്മുടെ വിക്രം അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ ബൈജു വീണ്ടും മാറി നിന്ന് ഫോൺ ചെയ്യുന്നത് രതീഷ് കാണുകയാണ്. കമ്പനിയിൽ വെച്ചിട്ടാണ് ഫോൺ ചെയ്യുന്നത്. അപ്പൊ രതീഷിനെ കാണുമ്പോൾ വേഗം തന്നെ ബൈജു കോള് കട്ട് ചെയ്യാണ്. ആരാടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അത് ആരുമില്ല എന്ന് പറയുകയാണ്. ഏഹ് ആരാ സത്യം പറഞ്ഞു, എന്താ നിനക്കൊരു ചെറിയൊരു ചുറ്റിക്കളി പോലെ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കിപ്പോ ഏതെങ്കിലും ഒരു പെണ്ണിനായിട്ടാണോ നീ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ പെണ്ണിനായിട്ടൊന്നല്ല എന്ന് ബൈജു പറയാണ്. എടാ അങ്ങനെ ഉണ്ടെങ്കിൽ നീ പറയടാ, എന്തായാലും നിന്റെ കല്യാണക്കാരൊക്കെ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നുണ്ട് കല്യാണി കിരൺ സാറൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവരോട് പറയാടാ, നിനക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് പെണ്ണ് കാണാൻ പോകാടാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രതീഷ് പറയാണ്. അപ്പോൾ അത്രയ്ക്കൊന്നും ആയിട്ടില്ല എന്ന് ബൈജു മറുപടി പറയുന്നുണ്ട്. അപ്പൊ കാര്യം അത് തന്നെയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ രതീഷ് പറഞ്ഞ് കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണിയും കിര കല്യാണിയും കാർത്തികയും കൂടിയിട്ട് തൻ്റെ അച്ഛന് സന്തോഷപൂർവ്വം അച്ഛൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഒരുക്കി ആള് അവർ അച്ഛനൊപ്പം ഇരുന്ന് ഭക്ഷണം രണ്ടുപേരും കഴിക്കുകയാണ്. എന്തായാലും കാർത്തികയുടെ കല്യാണ കാര്യം അപ്പോൾ എടുത്തിടുന്നുണ്ട്. കാർത്തികയ്ക്ക് അധികം ഭക്ഷണമൊന്നും പാചകം ചെയ്യാൻ അറിയില്ല എന്ന് പറയുമ്പോൾ കല്യാണി മോളെ കണ്ട് പഠിക്കുക, എന്തായാലും ഒരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലേ ഇതൊക്കെ പഠിക്കേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. എനിക്കത് പറയാനുള്ള അർഹതയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ കല്യാണക്കാര്യത്തെ കുറിച്ചിട്ട് മോളോട് സംസാരിക്കാത്തത് എന്ന് പറയാണ്. എൻ്റെ ഞാൻ ആ വിക്രത്തിന്റെ കല്യാണം മാത്രം, പിന്നെ കാദംബരിയുടെ കല്യാണം മാത്രമേ ഞാൻ നടത്തി കൊടുത്തിട്ടുള്ളൂ. അതിനുള്ള നിങ്ങളെ രണ്ടുപേരെ അപ്പൊ കല്യാണി മോളുടെ കല്യാണം എനിക്ക് നടത്താൻ പറ്റില്ല, ഇനിയിപ്പോ കാർത്തികയാണുള്ളത്, അതുകൊണ്ട് അച്ഛൻ മുന്നിൽ നിന്നുകൊണ്ട് അത് നടത്താനുള്ള യോഗം എനിക്ക് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങളെ എന്തായാലും ഭക്ഷണം കഴിച്ച ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ കാർത്തിക വിഷയം മാറ്റി വിടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കല്യാണിയെ കിരൺ വിളിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കണ്ട വിളിക്കണ കണ്ട ഒരു തരുനേരം പോലും കാണാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങനെ കളിയാക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ സ്നേഹിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വിളിക്കാനൊക്കെ ആൾക്കാർ വേണമെങ്കിൽ കല്യാണം കഴിച്ചോ എന്നിങ്ങനെ കാർത്തികയോട് പറയുകയും ചെയ്യാണ്. എന്തായാലും കിരണിനോട് പറയുന്നുണ്ട്, ഞാൻ അച്ഛനുമായിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെന്ന് പറയുമ്പോൾ അച്ഛനെ അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയില്ല, അമ്മയുടെ പോലെ കിരണേട്ടനാവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കിരണിനെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട് പ്രകാശ് നമ്മുടെ കല്യാണി. എന്തായാലും കല്യാണിയും കാർത്തികയും വീട്ടിലേക്ക് പോകുമ്പോൾ പ്രകാശ് നല്ല സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പൊ ആ സമയത്ത് അവിടേക്ക് ബാലണം വരുന്നുണ്ട്. ബാലൻ ചോദിക്കുകയാണ്, എന്താണ് പ്രകാശം നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എനിക്ക് നല്ല സന്തോഷമുള്ള നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇന്ന് എന്തായാലും എൻ്റെ രണ്ട് പെൺമക്കളും എൻ്റെ ഒപ്പം ഇരുന്ന് എനിക്ക് വേണ്ട ഭക്ഷണമൊക്കെ വിളമ്പി തന്ന് ഉണ്ടാക്കി വിളമ്പി തന്ന് അവർ എൻ്റെ ഒപ്പം ഇരുന്ന് കഴിച്ചിട്ടാണ് പോയത്. ഇങ്ങനെ ഒരു ജീവിതം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ സ്റ്റെഫി വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. സ്റ്റെഫി ആണെങ്കിലും അവനെ നമ്മുടെ ബൈജുവിനെ വലയിലാക്കിയിട്ട് എന്തായാലും കല്യാണത്തിന്റെ അടുക്കലെ പെണ്ണ് കാണേണ്ട ആ ഒരു വക്കീൽ അവൾ എത്തിക്കുകയാണ്. ബൈജു ശരിക്കും പൊട്ടനായതുകൊണ്ടാണ് പോലെ തന്നെ അവനാണെങ്കിൽ കിരണിനോടും കല്യാണിയോടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണിക്ക് അപ്പം അന്ന് സമയത്ത് വരാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ കിരണും പ്രകാശനും കൂടിയിട്ടാണ് ബൈജുവിൻ്റെ ഒപ്പം പെണ്ണ് കാണാൻ വരുന്നത്. എന്തായാലും അവിടെ ഈ സ്റ്റെഫിയയുടെ അച്ഛനമ്മയൊക്കെ ആയിട്ട് ആരെങ്കിലൊക്കെ ഉണ്ടാക്കും അങ്ങനെ ഉണ്ടാകും. അങ്ങനെ അവര് വെള്ളമൊക്കെ കുടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഇഷ്ടപ്പെട്ട് പരസ്പരം ഇഷ്ടമായി ഇനിയിപ്പോൾ എന്തായാലും അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് പോരാൻ നിൽക്കുന്ന സമയത്താണ് അവളുടെ സ്റ്റെഫിയുടെ വീടിന്റെ പുറകിലായിട്ട് സൈഡിലായിട്ട് ഒരു ഗുണ്ട ഒരു കത്തിയും പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും അവര് പുറം തിരിഞ്ഞ് കാറിലേക്ക് കയറാൻ പോകുമ്പോൾ കിരണിനെ കുത്തിക്കൊല്ലാമെന്ന് തന്നെയാണ് അയാൾ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ബൈജു ആണെങ്കിൽ തിരിഞ്ഞ് കാറിലേക്ക് പോകുന്നുണ്ട്. കിരണും അതുപോലെ തിരിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ആ ഗുണ്ട പാഞ്ഞു വരുന്നത്. പ്രകാശൻ ആ കാഴ്ച കാണുമ്പോൾ പ്രകാശൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ പെട്ടെന്ന് തന്നെ ആ ഒരു നിമിഷം കിരണിനെ ആ പെട്ടെന്ന് തട്ടി മാറ്റുകയും ആ സ്ഥലത്ത് പ്രകാശൻ പെട്ടെന്ന് വന്നു നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ കുത്ത് കിട്ടുന്നത് കിരൺ ആഞ്ഞ് കുത്തുന്ന കുത്ത് കിട്ടുന്നത് നമ്മുടെ പ്രകാശനാണ്. പ്രകാശൻ അങ്ങനെ തന്നെ ഹോസ്പിറ്റലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊരു വല്ലാത്തൊരു ഷോക്കായി മാറുകയാണ് കല്യാണിക്ക്. കല്യാണിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല തൻ്റെ അച്ഛനെ ഇത്രയും നാളും തൻ്റെ അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ ഇപ്പോൾ അടുത്തിടെയാണ് തൻ്റെ അച്ഛൻ്റെ സ്നേഹമൊക്കെ കിട്ടി തുടങ്ങിയത്. എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ വളരെ വിഷമമായിട്ട് അവൾ അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദീപയോടൊക്കെ അവളങ്ങനെ വഴക്ക് പറയുന്നുണ്ട്, അമ്മ ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായോ കിരണേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തത്. ഒരു പക്ഷേ അച്ഛൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പൊട്ടച്ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ, ഞങ്ങളെ ചതിക്കണമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ കിരണേട്ടനെ കുത്തിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ, കണ്ട എൻ്റെ അച്ഛനെ എനിക്ക് എങ്ങനെയും എൻ്റെ അച്ഛനൊന്നും പറ്റരുത് എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും ഭാനുമതി അമ്മയെ അപ്പോൾ അവിടേക്ക് ഓടി വരുന്നുണ്ട്. എന്താ മക്കളെ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട് ഭാനുമതി അമ്മയുടെ കണ്ണിൽ നിന്നപ്പോൾ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. എന്തായാലും ഇത്രയും നാളും തൻ്റെ മകനെ വിശ്വസിക്കാതിരുന്നതിലുള്ള സങ്കടവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അങ്ങനെ ഡോക്ടർ വന്ന് പറയുകയാണ്, ഇത്തിരി കാര്യങ്ങളൊക്കെ ഇത്തിരി ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് തന്നെ ആൾക്ക് ഒരു കിഡ്നിയല്ലേ ഉള്ളൂ, ആ കിഡ്നി തകരാറിലായിട്ടുണ്ട്. ഈ ഒരു കുത്ത് കിട്ടിയപ്പോൾ ആ കിഡ്നിയുടെ പ്രവർത്തനം നിലച്ച പോലെയാണ്. എത്രയും വേഗം തന്നെ ഒരു കിഡ്നി വേഗ മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും, ആളുടെ ജീവന് തന്നെ അത് പ്രശ്നമാകുമെന്ന് ആ ഡോക്ടർ വന്ന് പറയുമ്പോൾ കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരിങ്ങനെ പറയുന്നുണ്ട്, സ്വന്തം മകന് വേണ്ടിയിട്ടാണ് അയാൾ ഒരു കിഡ്നി വിറ്റ് ആ ആ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രി ചെലവും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് അയാൾ ഒരു കിഡ്നി വിറ്റത്. ഇപ്പൊ ആ മകനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ലാതായി. ഇനിയിപ്പോ എന്ത് ചെയ്യും ആളുടെ എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഓരോ ചർച്ചയും കാര്യങ്ങളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ കിഡ്നി യോജിക്കുമെങ്കിൽ ഞാൻ എൻ്റെ അച്ഛന് കിഡ്നി കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. എല്ലാവരും ആകെ അന്തം വിട്ടു പോവുകയാണ്. പലരും വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കല്യാണി അതിന് സമ്മതിക്കുന്നില്ല. എന്തായാലും കല്യാണി കിഡ്നി വിറ്റ് പ്രകാശന്റെ ജീവൻ രക്ഷിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. എന്തായാലും പ്രകാശന് പ്രത്യേകമായിട്ടുള്ള ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പ്രകാശന്റെ ജീവൻ രക്ഷ പ്രകാശനാണെങ്കിൽ കൂടുതൽ കൂടുതൽ കടപ്പാട് കല്യാണിയോട് വരികയാണ്. കാരണം ഇങ്ങനെയൊരു സാഹചര്യം പ്രകാശൻ തന്നെ പറയുന്നുണ്ട്, വേണ്ട മക്കളെ, എൻ്റെ ജീവൻ പൊക്കോട്ടെ, അമ്മ മക്കളുടെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് എന്തായാലും ഈ ജീവിതത്തിൽ കിട്ടേണ്ട സന്തോഷമൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞ് എൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ചതാണ്, ഇനി മക്കളെ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്ന് പറയുമ്പോഴും കല്യാണി സമ്മതിക്കാതെ അങ്ങനെ ഒരു ത്യാഗം കൂടി അവിടെ ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും പ്രകാശനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ കാർത്തികയുടെ കല്യാണത്തിന്റെ ആഗ്രഹത്തിനെ കുറിച്ചിട്ട് പ്രകാശൻ പറയുകയാണ്, എന്തായാലും കല്യാണിയെ ഉടനെ സോറി നമ്മുടെ കാർത്തികയെ ഉടനെ തന്നെ നല്ലൊരു ചെറുക്കനെ കണ്ടെത്തി കാർത്തികയ്ക്ക് വേണ്ട വര കല്യാണവും പ്രകാശൻ തന്നെ മുന്നിൽ നിർത്തി നടത്തി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ സ്റ്റെഫി ആരാണ്, സ്റ്റെഫിയുടെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ സ്റ്റെഫി ആരാണ്, ചതിയിലൂടെ ഈ ബൈജുവിനെ വീഴ്ത്തിയതാണെന്നും അത് ഗംഗയുടെ ആളാണെന്നും ഗംഗയുടെയും വിക്രത്തിന്റെ ഒക്കെ ആളാണെന്നുള്ള സത്യം മനസ്സിലാക്കുകയും അവളെ വലിച്ചു കീറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് കിരണല്ല ചെയ്യുന്നത്, കിരൺ അവളൊരു പെണ്ണായതുകൊണ്ട് മാറി നിൽക്കുകയാണ്. പകരം കല്യാണിയും ഭാനുമതി അമ്മയ്ക്കാണ് അവളെ തല്ലി തവിട് പൊടിയാക്കി മാറ്റുന്നത്. അവളാണെങ്കിൽ ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇങ്ങനെയൊക്കെ ഒരു ഭാഗത്തിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.